അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും കുടിവെള്ളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടമ്മമാർ കാലിക്കുടങ്ങളുമായി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും കുടിവെള്ളം ലഭിക്കുന്നില്ല എന്ന പരാതി ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലിക്കുടങ്ങളുമായി സ്ത്രീകൾ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ചെറുതുരുത്തിയിലെ ബി ജെ പി ഓഫീസിൽ നിന്ന് നിരവധി സ്ത്രീകളും പുരുഷന്മാരുമായി ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്തിന് മുന്നിലെത്തിയപ്പോൾ ചെറുതുരുത്തി പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം എം എ രാജു ഉദ്ഘാടനം ചെയ്തു. B J P panchayat committee president Prabhitha Nandakumar അധ്യക്ഷത വഹിച്ചു. എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. Working president K T Babu, B J P member Rajeev, മണ്ഡലം general secretary Jameela teacher, secretary P G Ratheesh, Rajesh Kumar, Narayanan C എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
കുടിവെള്ള പ്രശ്നവും മറ്റു മാലിന്യ പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഈ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത്. ഇന്ന് ഈ മാസങ്ങളിൽ കുടിവെള്ള പ്രശ്നം ഉണ്ടാകും എന്ന് മുൻകൂട്ടി അറിയാവുന്ന ഈ ഭരണസമിതി അതിനു വേണ്ടുന്ന യാതൊരുവിധ നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പഞ്ചായത്തിലെ അതുപോലെ മറ്റു പഞ്ചായത്തുകളിലെ മുഴുവൻ ആളുകളും ഇന്ന് ഈ കുടിവെള്ള പ്രശ്നം രൂക്ഷമായി കുടിവെള്ള പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടുത്തെ ഈ ഭാരതപ്പുഴയുടെ ഈ തീരത്ത് ജീവിക്കുന്ന ഇവിടുത്തെ ആളുകൾ ഇന്ന് കുടിവെള്ള പ്രശ്നം നേരിടുകയാണെങ്കിൽ മറ്റു പഞ്ചായത്തുകളിലെ ഈ വധ ഈ വിധ യാതൊരുവിധ.